ഒരു ഡിസംബർ ഇരുപത്തിയാറാം തീയതി രാത്രി അവിടുത്തെ ഈ ഉപക്ഷേത്രമായ യോഗീശ്വരൻ്റെ അമ്പലം ഇവർ രാത്രി തലേന്ന് ദീപാരാധനയ്ക്ക് വന്നവരെല്ലാം അമ്പലത്തിൽ തൊഴുത പിറ്റേന്നായപ്പോൾ അമ്പലം അപ്രത്യക്ഷമായി. ഇത് കൊണ്ടുവന്ന് താന്നി പള്ളിക്ക് സമീപം കൊണ്ടൊരു പുരയിടത്തിൽ കൊണ്ട് തള്ളി ആ അതിനടുത്തായിട്ട്. അത് അതിനുശേഷമാണ് ഈ മെയിൻ ദേവനെയും രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ട് പത്തൊമ്പതിൽ പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ പുതിയ അതിന് മുമ്പായിട്ടൊരു പുതിയൊരു അമ്പലമൊക്കെ അവിടെ കെട്ടി തുടങ്ങി.
കൊല്ലത്ത് ബാർ സ്ഥാപിക്കാൻ ക്ഷേത്രം പൊളിച്ചു മാറ്റിയെന്ന് വിശ്വാസികളും നാട്ടുകാരും. കൊല്ലത്തെ ഒരു പ്രമുഖ സ്റ്റാർ ഹോട്ടൽ സ്ഥാപിക്കാൻ വഞ്ചിയിൻ ശ്രീ ശരവണ ക്ഷേത്രം പൊളിക്കുകയും ബാർ ഹോട്ടലിന്റെ ദൂരപരിധിക്ക് പുറത്ത് സ്ഥാപിച്ചു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇതാണ് ആദ്യത്തെ വഞ്ചിയിൻ ശ്രീ ശരവണ ക്ഷേത്രം. ഈ ക്ഷേത്രം പൊളിച്ച് പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു. ഇത്തരത്തിൽ മാറ്റി സ്ഥാപിച്ച ക്ഷേത്രത്തിന്റെ ചിത്രമാണിത്. അതായത് പുതിയ ക്ഷേത്രം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് നിന്നും മാധ്യമപ്രവർത്തകൻ കൂടിയായ ഷിജി വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
എനിക്ക് പൊതുജനങ്ങളോടും അധികാരികളുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വിവരം പറയുന്നത്. നമ്മുടെ ഇര ഇരവിപുരം നാട്ടിൽ തന്നെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, വഞ്ചി കോവിൽ എന്നറിയപ്പെടുന്ന വഞ്ചിയിൽ ശ്രീ ശരവണ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഇത് ഞങ്ങ നമ്മ ഞങ്ങളുടെ കുടുംബക്ഷേത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഈ ഈ ക്ഷേത്രം പൊതുജനങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കുന്നത്. എന്നാലും അതിനകത്ത് ചില വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ചില ഭാഗത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്ത് കൊല്ലം ജില്ലാ കോടതിയിൽ ഒ എസ് ഏഴ് രണ്ടായിരത്തി രണ്ടെന്ന് ഒരു ഒരു നിയമാവലി, ആ ഫസ്റ്റ് അഡീഷണൽ ജില്ലാ കോടതിയിൽ ഒരു നിയമാവലി കൊണ്ടുവന്നു കോടതി. അതിനകത്ത് ആ ഒരു സ്കീമിലാക്കിയിട്ടുണ്ട്. ആ സ്കീമിനകത്ത് വ്യക്തമാണ് അമ്പലം, മെയിൻ ദേവൻ, ഉപദേവന്മാർ, അമ്പലത്തിന് എത്ര സ്ഥലമുണ്ട്, അതെല്ലാം വ്യക്തമാണ് പറഞ്ഞത് സ്കീമിലാക്കി എല്ലാ ഉത്തരവുകളും വന്ന് അതെല്ലാം ഓർഡർ വന്നതാണ്. അതിനെതിരെ ഹൈക്കോടതിയിൽ ഈ ഭരണസമിതി പോയി, അതുമെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്നു. അതിനുശേഷം സുപ്രീം കോടതിയിൽ പോയി എസ് എൽ പി തള്ളി. അപ്പോൾ ഇവർ ഈ പേരിന് വേണ്ടി പോയിരുന്നു. ഈ അമ്പലത്തിൻ്റെ പേര് ഇവർ ശരവണ ഭവക്ഷേത്രം, മുരുകൻ കോവിൽ, ശരവണ ജംഗ്ഷൻ, അങ്ങനെ ഒരു ക്ഷേത്രമില്ല, അങ്ങനെ അമ്പലം അവിടെ ഇല്ല. ആ അപ്പോൾ ഈ കേസ് കൊടുത്ത ഇതിൻ്റെ കക്ഷികളെയൊക്കെ ആക്രമിക്കുകയും അവ എന്നെ തന്നെ രണ്ട് പ്രാവശ്യം ആഗസ്റ്റ് പതിനഞ്ചിനും ഒക്ടോബർ രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിനും രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തൊന്നിനും എന്നെ ആക്രമിച്ചിരുന്നു. അത് കണക്ക് ഈ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത പൊതുജനങ്ങളെയൊക്കെ ആക്രമിച്ച് വീടുകളൊക്കെ ആക്രമിച്ച് ഇതിനൊപ്പം ഇത് ഇതിനകത്ത് ഈ രണ്ടായിരത്തി ഇങ്ങനെ നിയമാവലി ഉള്ള സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ഡിസംബർ ഇരുപത്തിയാറാം തീയതി രാത്രി അവിടുത്തെ ഈ ഉപക്ഷേത്രമായ യോഗീശ്വരൻ്റെ അമ്പലം ഇവർ രാത്രി തലേന്ന് ദീപാരാധനയ്ക്ക് വന്നവരെല്ലാം അമ്പലത്തിൽ തൊഴുത പിറ്റേന്നായപ്പോൾ അമ്പലം അപ്രത്യക്ഷമായി. ഇത് കൊണ്ടുവന്ന് താന്നി പള്ളിക്ക് സമീപം കൊണ്ടൊരു പുരയിടത്തിൽ കൊണ്ട് തള്ളി ആ അതിനടുത്തായിട്ട്. അത് അതിനുശേഷമാണ് ഈ മെയിൻ ദേവനെയും രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ട് പത്തൊമ്പതിൽ പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ പുതിയ അതിന് മുമ്പായിട്ടൊരു പുതിയൊരു അമ്പലമൊക്കെ അവിടെ കെട്ടി തുടങ്ങി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സ്റ്റേ കിടക്കുമ്പോഴും ജില്ലാ കോടതിയിലും ഇതിൻ്റെ സ്റ്റേ കിടപ്പുണ്ടായിരുന്നു. കോടതി ഇതിന് അനുമതി കൊടുത്തിട്ടില്ല.
ഈ ഹോട്ടൽ പണി തുടങ്ങിയപ്പോൾ സാധാരണ ഒരു ലോഡ്ജ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പണി കഴിഞ്ഞപ്പോൾ ഉദ്ഘാടന സമയത്താണ് ബാർ ഹോട്ടൽ ബോർഡും മറ്റും സ്ഥാപിച്ചത്. ക്ഷേത്രം പൊളിക്കുന്നതിന് കോടതിയുടെ നിരോധനമുണ്ടായിരുന്നു. എന്നാൽ പോലീസാകട്ടെ ഈ നിരോധനം നടപ്പാക്കിയില്ല. നാട്ടുകാർ ഉറങ്ങിയപ്പോൾ രാത്രിയിലാണ് ക്ഷേത്രം പൊളിച്ചിരിക്കുന്നത്. സംഭവം വിവാദമായപ്പോൾ പുതിയ ക്ഷേത്രം പുതിയ സ്ഥലത്ത് തന്റെ ചിലവിൽ നിർമ്മിച്ച് നൽകാമെന്ന് ബാർ മുതലാളി പറയുകയായിരുന്നു എന്നും ഭക്തർ പറയുന്നു. പഴയ വഞ്ചിയിൻ ശ്രീ ശരവണ ക്ഷേത്രം പൊളിച്ച് പുതിയ സ്ഥലത്ത് സ്ഥാപിച്ചപ്പോൾ പേരും മാറ്റി വഞ്ചിയിൻ ശ്രീ ശരവണ ക്ഷേത്രം എന്നുള്ള പേർ മാറ്റി ശരവണ ഭവ ക്ഷേത്രം മുരുകൻ കോവിൽ എന്നാക്കിയിരിക്കുന്നു.
അപ്പം നമ്മളൊരു ക്ഷേത്രം കെട്ടുന്നതിനോ ഇതിന് കുടുംബാംഗങ്ങളോ നാട്ടുകാരോ ഒന്നും എതിരല്ല. ആചാര അനുഷ്ഠാന പ്രകാരം ഒരു മഹാക്ഷേത്രം കെട്ടുന്നതിന് ആരും എതിരല്ല. നാലമ്പലമായിട്ട് വരട്ടെ, അതിന് നമുക്കാർക്കും എതിരല്ല. അതിന് ആചാരാനുഷ്ഠാന ക്രിയകളുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഊരാളന്മാരെല്ലാം ഈ ഇതിൻ്റെ പൂർവികരെ ഈ ഇതിൻ്റെ ചടങ്ങിലൊക്കെ പങ്കെടുപ്പിക്കണം. അവർ അവർ ഇതിനകത്തിരുന്ന് ഇതിൻ്റെ ചടങ്ങുകൾ ചെയ്യേണ്ടത്. എല്ലാ അമ്പലങ്ങളിലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഒരു ക്ഷേത്രം അതിൻ്റെ പ്രതിഷ്ഠ നടത്തുന്ന പറഞ്ഞാൽ തന്ത്രികൾ, തന്ത്രി കുടുംബം. നമ്മുടെ ഈ വഞ്ചിക്കോലമ്പലം, വഞ്ചിയിൽ ശ്രീ ശരവണ ക്ഷേത്രം, ഈ അമ്പലത്തിൻ്റെ താന്ത്രിക അവകാശം കമ്മാഞ്ചേരി മഠത്തിനാണ്. അവരുടെ അനുജ്ഞ മേടിച്ചോ അതിൻ്റെ പൂജകളൊക്കെ ചെയ്ത് അനുജ്ഞ മേടിച്ചോ ഒഴിഞ്ഞൊന്നുമില്ല. അവ അവരെ അനുമതി ഇല്ലാതെയാണ് വേറെ വേറൊരു മേ തന്ത്രിയെ കൊണ്ടുവന്ന് ഇതിനകത്ത് പ്രതിഷ്ഠ നടത്തിച്ചിട്ടുള്ളത്. അത് അത് തന്നെ ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്, ഇതിൻ്റെ ചടങ്ങുകൾക്ക് ഇതിൻ്റെ ഊരാളന്മാർ അവർ അവരെയും കൂടെ പങ്കെടുപ്പിച്ചിട്ട് വേണം ഇത് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ ചെയ്യാൻ. അപ്പം അതാണ് ഇതിനകത്തുള്ള ഇത് മെയിൻ ഒരു തെറ്റ്. അപ്പോൾ ഇത് ആൾക്കാരൊക്കെ ആദ്യം ഇത് തെറ്റിദ്ധരിച്ച് മഹാക്ഷേത്രം കെട്ടിട്ട് എന്ന് പറഞ്ഞ് അത് അത് വിശ്വസിച്ച് വിശ്വസിച്ചിരുന്നപ്പം പിന്നീട് അത് അറിയുന്ന അവിടെ തന്നെ പരിസരത്തായിട്ടൊരു ഹോട്ടൽ പൊങ്ങി വരുന്ന കണ്ട് നിമിഷങ്ങൾക്കകം ഇത് പിന്നെ പിന്നെ അത് ബാർ ഹോട്ടലായിട്ട് മാറി, അതിപ്പോൾ ഓപ്പണായി. അപ്പോൾ ഇതിനു വേണ്ടിയായിരുന്നു ഈ അമ്പലത്തിനെ ബലിയാടാക്കി ഇതിനകത്ത് കയറിയിരുന്നുകൊണ്ട് ഈ ഭരണസമിതിയിലുള്ള ചിലർ എന്ന് പറഞ്ഞാൽ ഈ ഈ അമ്പലം കിഴക്ക് വശത്ത് ഇരുന്ന് നിന്ന് കഴിഞ്ഞാൽ സാങ്ഷൻ കിട്ടത്തില്ല. അതിനാണ് ഈ പടിഞ്ഞാറോട്ട് തട്ടിക്കൂട്ടി ആളുകളെയൊക്കെ ആക്രമിച്ചൊക്കെ ആചാര വിരുദ്ധ പ്രകാരമാണ് ഈ അമ്പലം കെട്ടിയേക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ദേവചൈതന്യ കുറവൊക്കെ ഉള്ളത്. ഇതാണ് അതിൻ്റെ നിജസ്ഥിതി. അപ്പോൾ ഇത് ഇദ്ദേഹത്തിന് ഇതിനെല്ലാം ഒരു വളം വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ കൊല്ലം സിറ്റിയിൽ തന്നെ എൻ്റെ അറിവിൽ ഇരുവരം പോലീസ് സ്റ്റേഷന് മാത്രമേ സ്വന്തമായിട്ട് സർക്കാരിൻ്റെ കെട്ടിടം ഇല്ലാത്തത്. ബാക്കി എല്ലായിടത്തും ആയെന്നാണ് എൻ്റെ ഒരു അറിവ്. അതിനി അതിനപ്പുറം വല്ല ഇനി വല്ല വേറെ സ്റ്റേഷനുണ്ടോയെന്ന് അറിയാൻ വയ്യ. അപ്പം മാറി മാറി വരുന്ന ഓഫീസേഴ്സെല്ലാം ഈ കെട്ടിട ഉടമയുടെ കൂടെ നിൽക്കുക. അവർ പറയുന്നത് കേട്ട് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് നീതി കിട്ടുന്നില്ല. ആരെങ്കിലും ആക്രമിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ജോലിക്കാരെ പോയാൽ ഹെൽമെറ്റ് ഇട്ടാൽ പിടിക്കത്തില്ല, അല്ലെങ്കിൽ അവ അവ അവരെ തടയത്തില്ല. പാവത്തുങ്ങളെ പിഴിഞ്ഞും ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു പ്രശ്നം. ഞാൻ തന്നെ എന്നെ ആക്രമിച്ച് അന്ന് ആ പരാതി കൊടുത്തിട്ടൊന്നും ഇവർ നടപടിയൊന്നും എടുത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ സി എം പി ഫയൽ ചെയ്തതാണ്.
സി എം ബി ആയിട്ട് ഫയൽ ചെയ്ത് പിന്നെ സി സി നമ്പരൊക്കെ വന്നത്. പക്ഷ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ്, ബഹുമാനപ്പെട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് സെക്കൻഡിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് കണക്ക് തന്നെ എന്നാ എൻ്റെ ജ്യേഷ്ഠച്ചാരെ അടിച്ച്, പിന്നെ അത് കണക്ക് തന്നെ പൊതുജനങ്ങളായിട്ടുള്ള നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഇതിൻ്റെ ന്യായത്തിന് കൂട്ടുനിന്ന പൊതുജനങ്ങളെ ആക്രമിച്ച്, അങ്ങനെ അന്നും ഈ വരുന്ന വരുന്ന മാറി മാറി വരുന്ന അപ്പോൾ ഈ മാറി മാറി വരുന്ന ഈ ഓഫീസർമാർക്കെല്ലാം ഇദ്ദേഹത്തിൻ്റെ കെട്ടിടം ആയതുകൊണ്ട് അവർക്ക് നടപടി എടുക്കാൻ പറ്റുന്നില്ല. ഒപ്പം ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാധീനവും ഇദ്ദേഹത്തിനുണ്ട്. അപ്പം അങ്ങനെ വരുന്നതുകൊണ്ട് എന്നെ രണ്ട് പ്രാവശ്യം ആക്രമിച്ച് ഇങ്ങനെയൊക്കെ ഇവിടെ ഇവിടെ അങ്ങനെ ഒരു വല്ലാത്തൊരു സ്ഥിതിയിലോട്ടാണ് പോകുക. അതെനിക്ക് ക്ഷേത്രത്തിലൊന്നും സ്വസ്ഥമായിട്ട് ആർക്കും തൊഴുവാൻ വയ്യാത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളാരും ഇപ്പോൾ ഈ അമ്പലത്തിൽ ഇതിൻ്റെ മെയിൻ ആൾക്കാരും ഇവിടെ ഈ അമ്പലം പൊളിച്ച് മാറ്റിയതിന് ശേഷം പോയിട്ടില്ല. ഞങ്ങളൊക്കെ വെളിയിൽ നിന്ന് തൊഴുതിട്ട് പോകത്തേ ഉള്ളൂ. അപ്പം ഭയങ്കര കാര്യങ്ങളും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിയമ സംവിധാനങ്ങളൊക്കെ ഇത് കറക്റ്റ് കൃത്യമായിട്ട് പ്രവർത്തിച്ചിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെയും വെല്ലുവിളിച്ച് ജില്ലാ കോടതിയിലും സ്റ്റേ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ആരും അങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികൾ കളിച്ചതിൻ്റെ പേരിലാണ്. അപ്പം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കും ജില്ലാ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിക്കൊക്കെ പുല്ല് വില എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ കുറച്ച് പൊതുപ്രവർത്തകരും രാഷ്ട്രീയക്കാരെല്ലാം ഉണ്ട്. അത് അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്നത്. ഇത് മാത്രമല്ല, ഇദ്ദേഹം ഈ ഇന്ന് ഇന്ന് വരെ ഈ സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇപ്പം കേസ് വന്ന് അത് നമ്മൾ ജയിച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ കൊടുത്ത ഇതിൻ്റെ കുടുംബാംഗങ്ങൾ കൊടുത്തതും കുടുംബാംഗങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് പൊതുജനങ്ങളും കൂടെ ചേർന്ന് ഇപ്പോൾ കൊടുത്ത കേസിൽ നമുക്ക് അനുകൂല വിധി വന്നേക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെ ശരവണ ഭവക്ഷേത്രം മുരുകൻ കോവിൽ എന്നൊരു അമ്പലം ഇരുവരത്തില്ല. അതിൻ്റെ യഥാർത്ഥ പേര് സുപ്ര സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, വഞ്ചിയിൽ ശ്രീ ശരവണ ക്ഷേത്രമാണെന്നും അത് അപ്പോൾ വ്യക്തമാണെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. അതെനിക്ക് യോഗീശ്വര സ്വാമിയുടെ ക്ഷേത്രം അവിടെ കെട്ടിയേ പറ്റൂ, യാതൊരു സംശയം അതിനകത്ത് ഇല്ല. ഈ ബഹുമാനപ്പെട്ട കോടതികളുടെ ഉത്തരവുകളൊക്കെ നടപ്പാക്കേണ്ടത് അത് സ്ഥലം ആ ആ ജില്ലയുടെ ബഹുമാനപ്പെട്ട കളക്ടറും ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണറും മറ്റു ഓഫീസേഴ്സും ഒക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അത് കാലാകാലങ്ങളിൽ ഈ വിധികളൊക്കെ വരും, ഇന്നും ഇന്നും വരെ അത് നടപ്പാക്കിയിട്ടില്ല. അതിന് ഈ പലരും ഇതിന് ഇത് ചെല്ലുമ്പോൾ അത് നടപ്പാക്കാതെ അത് അവിടെ വെച്ചേക്കുകയാണ്. അന്ന് ഈ അമ്പലം പൊളിക്കുമ്പം തന്നെ നമ്മളത് പിന്നെ ബഹുമാനപ്പെട്ട ഡി ജി പിയെ തന്നെ അന്നത്തെ കെ എസ് ബാലസുബ്രഹ്മണ്യ സാറിന് വരെ നേരിട്ട് അവിടെ കൊണ്ട് ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊടുത്തായിരുന്നത്. ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്റ്റേ ഓർഡർ ഉണ്ട്, ഇതെല്ലാം കൊണ്ട് കൊടുത്തതാണ്. എന്നിട്ടത് എങ്ങനെ ഈ സർക്കാർ സംവിധാനങ്ങളൊക്കെ തകിടം മറിഞ്ഞെന്നുള്ളതാണ് അതൊരു വലിയൊരു ഒരു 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 പ്രശ്നമാണത്. എന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ രാജ്യത്ത് എന്ന് പറഞ്ഞാൽ ഒരു പൗരന് പൗരനും എന്ന് പറഞ്ഞാൽ ആർക്കും ജീവിക്കാൻ വയ്യാത്തതും അവരുണ്ടാക്കിയ അമ്പലത്തിൽ പോലും അവ അവർക്കൊരു സ്ഥാനമില്ലെന്നുള്ളൊരു സ്ഥിതി വന്ന ഒരു അനുഭവമാണ് നമ്മുടെ ഈ നാട്ടിലുണ്ടായിരിക്കുന്നത്. ഈ കൊച്ചു ക്ഷേത്രമായിരുന്നെങ്കിൽ ഈ അമ്പലം വളരെ പ്രഗത്ഭമായ ഒരു അമ്പലമാണ്. ഇതിന് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള പളനിയിൽ നിന്നാണ് ആ സുബ്രഹ്മണ്യ സ്വാമി, ദണ്ഡായുധപാണി സുബ്രഹ്മണ്യ സ്വാമി ഇവിടെ കൊണ്ടുവന്നത്. ഇതിൻ്റെ അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളുള്ളൊരു അമ്പലമാണ്. പണ്ടിവിടെ പാണ്ടിത്താവളം വരായിരുന്നു. അത് അങ്ങനെയാണ് ഇതിന് വഞ്ചി കോലം എന്ന് തന്നെ പേര് വരെ വന്നത്, ഓമന പേര് വന്നത്.
അത് കണക്ക് തന്നെ സാധാരണക്കാർക്കുള്ള പല പൊതുജനങ്ങൾക്കും ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കയ്യൂക്കും കാര്യക്കാരും ഉള്ളവർ കൂടെയാണ് മാറി മാറി വരുന്ന ഓഫീസർമാർ കൂടെ നിൽക്കുന്നത്. അവരെ നമ്മൾ കുറ്റപ്പെടുന്ന പെടുത്തുന്നതല്ല, അവർ അവരാ സ്ഥിതി അങ്ങനെ ആയിപ്പോയി, ദയനീയമായ അവസ്ഥയായിപ്പോയി. അതിൻ്റെ മുകളിൽ വേറെ ആൾക്കാർ കളിക്കുന്നതിനാണ് ഈ ഓഫീസേഴ്സിനൊന്നും ചെയ്യാത്തത്. അവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതല്ല.